ബോളിവുഡിലും തെന്നിന്ത്യൻ സിനിമയിലുമെല്ലാം സൂപ്പർ ഹിറ്റ് സിനിമകൾ സമ്മാനിച്ച നായികയാണ് ശ്രീദേവി. അഭിനയിച്ച ഭാഷകളിലെല്ലാം സ്വന്തമായൊരു ഇടം കണ്ടെത്താനും മുൻനിര നായികയായി മാറാനും ശ്രീദേവിക്ക് സാധിച്ചിരുന്നു. തമിഴ് സിനിമയിലെ സൂപ്പർ താരങ്ങളായ കമൽഹാസനും രജനീകാന്തിനുമൊപ്പം നിരവധി സിനിമകളിൽ താരം അഭിനയിച്ചിട്ടുണ്ട്. ശ്രീദേവിയുടെ 13-ാം വയസ്സിലാണ് ആദ്യമായി രജനീകാന്തും ശ്രീദേവിയും ഒരുമിച്ച് അഭിനയിക്കുന്നത്. അപൂർവ രാഗങ്ങൾ, 12 വയതിനിലെ തുടങ്ങി നിരവധി സിനിമകളിൽ താരങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചു. ഓഫ് സ്ക്രീനിലും താരങ്ങൾ തമ്മിൽ നല്ല അടുപ്പത്തിലായിരുന്നു. എന്നാൽ ഇരുവരും തമ്മിൽ സൗഹൃദത്തിൽ കവിഞ്ഞൊരു ബന്ധമുണ്ടെന്ന് ആരും തന്നെ പറഞ്ഞിരുന്നില്ല. പക്ഷേ സംവിധായകൻ കെ ബാലചന്ദർ മുമ്പൊരിക്കൽ ഒരു അഭിമുഖത്തിൽ പറഞ്ഞ വാക്കുകൾ രജനീകാന്തിന് ശ്രീദേവിയോട് പ്രണയം തോന്നിയിരുന്നുവെന്നാണ്. 16-കാരിയായ ശ്രീദേവിയെ പെണ്ണു ചോദിക്കാൻ രജനീകാന്ത് നടിയുടെ വീട്ടിൽ പോയിരുന്നതായും ബാലചന്ദർ പറഞ്ഞിരുന്നു. അന്ന് ശ്രീദേവിയുടെ വീട്ടിൽ ഗൃഹപ്രവേശം ചടങ്ങ് നടക്കുന്ന ദിവസം. എന്നാൽ സംസാരിക്കാനായി ചെന്നപ്പോൾ കറണ്ട് പോയി. ഇതൊരു അശുഭ ലക്ഷണമായി കണ്ട് രജനീകാന്ത് വന്ന കാര്യം ഉപേക്ഷിക്കുകയായിരുന്നുവെന്നാണ് ബാലചന്ദർ പറഞ്ഞത്. ഈ വാക്കുകൾ ഇപ്പോൾ വീണ്ടും ചർച്ചയാവുകയാണ്. എന്നാൽ ഇതിന് പിന്നിലെ വസ്തുതയെക്കുറിച്ച് വ്യക്തതയില്ല. ശ്രീദേവിയും രജനീകാന്തും തുടർന്നും നല്ല സുഹൃത്തുക്കളായിരുന്നു. രജനീകാന്തിന്റെ പേഴ്സണൽ ഫോൺ നമ്പർ കൈവശമുണ്ടായിരുന്നവർ അന്ന് കമൽഹാസനും ബാലചന്ദറും ശ്രീദേവിയും മാത്രമായിരുന്നു. ഒരിക്കൽ രജനീകാന്ത് സർജറിക്കായി സിംഗപ്പൂരിൽ പോയപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി ശ്രീദേവി വ്രതമെടുത്തതൊക്കെ ചർച്ചയായി മാറിയിട്ടുണ്ട്. എന്തായാലും ശ്രീദേവി പിന്നീട് ബോണി കപൂറിനെ വിവാഹം കഴിച്ചു. രണ്ടു മക്കളാണ് ശ്രീദേവിക്കും ബോണി കപൂറിനുമുള്ളത്, ജാൻവി കപൂറും ഖുഷി കപൂറും. ഇരുവരും അമ്മയുടെ പാതയിലൂടെ ക്യാമറയ്ക്ക് മുന്നിലെത്തുകയും ചെയ്തു. എന്നാൽ തന്റെ മക്കൾ അരങ്ങേറുന്നത് കാണാൻ കാലം ശ്രീദേവിയെ അനുവദിച്ചില്ല. 2018-ലാണ് ശ്രീദേവി മരണപ്പെടുന്നത്. ഒരു വിവാഹത്തിൽ പങ്കെടുക്കാനായി ദുബായിലെത്തിയ താരം താമസിച്ചിരുന്ന ഹോട്ടൽ മുറിയിലെ ബാത്ത് ടബിൽ വീണായിരുന്നു മരണം. കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.